പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ജനുവരി 31-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ആരംഭിച്ചത്. 17-ാം ലോക്സഭയുടെ അവസാന സമ്മേളനം കൂടിയാണ് ഇന്നലെ അവസാനിച്ചത്.
का दिन भले कुछ लोग कहे, मैं स्पष्ट रूप से देख रहा हूं, 22 जनवरी का दिन सहस्त्र सालों के लिए ऐतिहासिक दिन बनने वाला है, ये सबको समझना चाहिए।
ഈ സെഷനിൽ 97% ഉൽപാദനക്ഷമമായിരുന്നുവെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള പറഞ്ഞു. കഴിഞ്ഞ 5 ലോക്സഭകളിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. 17-ാം ലോക്സഭയിൽ 222 ബില്ലുകളാണ് പാസാക്കിയത്. സഭ നിശ്ചയിച്ച സമയത്തിൽ നിന്ന് 345 മണിക്കൂർ അധിക സമയത്തും സമ്മേളിച്ചു.
मान्यवर, जो इतिहास को पहचानते नहीं, ऐतिहासिक पलों को पहचानते नहीं, वो अपने अस्तित्व को, अपने वजूद को कहीं ना कहीं खो देते।
എന്നാൽ ലോക്സഭ തടസ്സപ്പെട്ടതിനെ തുടർന്ന് 387 മണിക്കൂർ പാഴായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
मैं आज फिर से एक बार कहने वाला हूं 22 जनवरी का दिन 10 सहस्त्र से भी अधिक सालों तक देश का इतिहास।
രാജ്യസഭയിൽ ഈ സമ്മേളനത്തെ ഉൽപാദനക്ഷമത 137 ശതമാനമായി ഉയർന്നതായി രാജ്യസഭാധ്യക്ഷൻ ജഗ്ദീപ് ധൻകർ പറഞ്ഞു. 7 ബില്ലുകളാണ് രാജ്യസഭ ഈ സമ്മേളനത്തിൽ പാസാക്കിയത്. പൊതുപരീക്ഷകൾ അന്യായമായ മാർഗങ്ങൾ തടയൽ ബിൽ, ജലം മലിനീകരണം തടയൽ നിയന്ത്രണ ഭേദഗതി ബിൽ, ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു.